ഈ സർക്കാരിന്റെ കാലത്ത് Nursing രംഗത്ത് ചരിത്ര മുന്നേറ്റം നടന്നതായി ആരോഗ്യമന്ത്രി veena george.
കൗണ്ടറുകളിലൂടെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആന്റിബയോട്ടിക് കൊടുക്കുന്നു.
Nursing മേഖലയിലെ വലിയ സാധ്യതകൾ മുന്നിൽ കണ്ട് ചരിത്രത്തിലാദ്യമായി സർക്കാർ, സർക്കാർ അനുബന്ധ മേഖലകളിൽ മാത്രം ഈ വർഷം 1020 BSc nursing സീറ്റുകളാണ് പുതുതായി വർദ്ധിച്ചത്. സർക്കാർ മേഖലയിൽ 400 സീറ്റുകൾ, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സിമെറ്റ് 420 സീറ്റുകൾ, സിപാസ് 150 സീറ്റുകൾ എന്നിങ്ങനെയാണ് വർദ്ധിപ്പിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. 2021-ൽ 7422 BSc nursing seat ഉണ്ടായിരുന്നത് ഇപ്പോൾ 9821 സീറ്റുകളായി വർദ്ധിപ്പിച്ചു. ജനറൽ നഴ്സിംഗിന് 100 സീറ്റുകളും വർദ്ധിപ്പിച്ചു. സർക്കാർ മേഖലയിൽ മാത്രം 8 Nursing കോളേജുകൾ സ്ഥാപിച്ചു. പുതുതായി ആരംഭിച്ച Nursing കോളേജുകൾക്കായി തസ്തികകളും സൃഷ്ടിച്ചു. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും MSc mental health nursing കോഴ്സും ആരംഭിച്ചു. നമ്മുടെ നഴ്സുമാരുടെ സേവന സന്നദ്ധതയും കഴിവും പ്രാഗൽഭ്യവും മൂലം ആഗോളതലത്തിൽ മലയാളി നഴ്സുമാർക്ക് വലിയ സ്വീകാര്യതയാണുള്ളത്. അത് മുന്നിൽ കണ്ട് വലിയ പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തിയത്. വിദേശ രാജ്യങ്ങളിൽ നഴ്സുമാർക്ക് മികച്ച അവസരങ്ങൾ ലഭ്യമാക്കാനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രി veena george ഉൾപ്പെടെയുള്ള സംഘം ചർച്ചകൾ നടത്തിയിരുന്നു.
കൗണ്ടറുകളിലൂടെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ Antibiotic കൊടുക്കുന്നു.
News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.